നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, moment super shopping, Dana, Irinjalakuda.
കലാകിരീടം സ്വന്തമാക്കി ഇരിഞ്ഞാലക്കുട. തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 999 പോയിന്റോടെ ഇരിഞ്ഞാലക്കുട വിദ്യാഭ്യാസ ഉപജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പിന് അർഹരായത്. തൃശൂർ ഈസ്റ്റ് 955 പോയിന്റോടെയും കുന്നംകുളം 947 പോയിന്റോടെയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. സ്കൂൾ വിഭാഗത്തിൽ മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ 301 പോയിന്റോടെ ജേതാക്കളായി. 271 പോയിന്റോടെ കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളും 265 പോയിന്റോടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. സമാപന സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ PM Balakrishnan അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ വർഷം നമ്മുടെ കലോത്സവം നമ്മുടെ തൃശ്ശൂർ ജില്ലയാണ് നടക്കുന്നത്. ജനുവരി മാസത്തിൽ നല്ല ഒരു ആഘോഷത്തോട് കൂടിയിട്ട് നല്ല ഒരു ഇനി നമ്മുടെ ജില്ലയിൽ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈവൻ്റാണ് നമ്മുടെ സംസ്ഥാന കലോത്സവം തൃശ്ശൂരിൽ നടക്കാൻ പോകുന്നത്. അപ്പം അതിനും കൂടെ ഒരു തയ്യാറെടുത്തുകൊണ്ടാണ് നമ്മളെ ഈ ഒരു പ്രോഗ്രാം നടന്നത്. ഇതിനായിട്ട് പ്രയത്നിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ കൂട്ടായ ജനപ്രതിനിധികളും എല്ലാവരും. പ്രത്യേകിച്ച് ഈ ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്, SIR നടക്കുകയാണ്, പല ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും പല പല ആക്ടിവിറ്റീസുമായിട്ട് തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത്. എന്നാലും വലിയ പരാതികളൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തും. പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും പിന്നെ പാരൻസും ടീച്ചേഴ്സും ഈ ഈവൻസിനൊക്കെ നോക്കുകയാണ് ഒരുപാട് മാസങ്ങളുടെ പ്രയത്നമായിരിക്കും ഈ ജില്ലാ കലോത്സവത്തിന് നല്ലതായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നല്ലൊരു അവതരണം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിച്ചത്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഇതിൽ പിന്നിൽ പ്രയത്നിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും കൂടെ അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ജില്ലേൻ്റെ കൂടെ പ്രത്യേകതയാണ് നമുക്ക് ജില്ലയിൽ ജില്ലാ കലോത്സവത്തിന് തന്നെ സ്വർണ്ണക്കപ്പ് ഉള്ളതും തന്നെ അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഇതിൽ പങ്കെടുത്തവർക്കും എല്ലാവർക്കും ഒന്നും കൂടെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ടും കൂടെ അറിയിക്കുകയാണ്. ഈ 4 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പങ്കെടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. സാധാരണ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട് കുട്ടികളുടെ. പക്ഷേ ഈ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് മറ്റ് ദിവസങ്ങൾ.
TNH. France, France, Remix by DJ Ashish. Ashish. TNH.
Cyber തട്ടിപ്പിൽ നഷ്ടപ്പെട്ട 10 ലക്ഷത്തിലധികം രൂപയുടെ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസി തിരിച്ചുപിടിച്ച് തൃശൂർ റൂറൽ ജില്ലാ പോലീസ്. ക്രിപ്റ്റോ കറൻസി, ബിറ്റ്കോയിൻ തട്ടിപ്പുകളിൽ നഷ്ടപ്പെട്ട പണം തിരികെ പിടിക്കുന്നത് കേരളത്തിൽ ആദ്യമായെന്ന് police. Thrissur range DIG Harishankar, Thrissur rural ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. ഇരിങ്ങാലക്കുട സ്വദേശിയിൽ നിന്നുമാണ് 2023 നവംബർ മുതൽ 2024 ജനുവരി വരെയുള്ള കാലയളവിൽ 1,12,09,000 രൂപ തട്ടിയെടുത്ത കേസിലാണ് നടപടിയെടുത്തത്. സംഭവത്തിൽ നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Thrissur rural cyber crime police കേസെടുത്തത്. തുടർന്ന് തൃശൂർ റേഞ്ച് DIG ഹരിശങ്കറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിയുടെ ക്രിപ്റ്റോ എക്സ്ചേഞ്ച് വാലറ്റിൽ 10 ലക്ഷത്തിലധികം രൂപയുടെ മൂല്യമുള്ള USD തിരിച്ചു പിടിക്കുന്നതിന് കോടതിയെ സമീപിച്ചത്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിപ്റ്റോ, ബിറ്റ്കോയിൻ വഴി നടക്കുന്ന സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പണം തിരികെ ലഭിക്കുന്നതിനായി തൃശൂർ റൂറൽ ജില്ലയിലെ DCRB DYSPയുടെ പേരിൽ വാങ്ങിയിരുന്ന ഒരു പ്രത്യേക ഹാർഡ്വെയർ വാലറ്റിലേക്ക് കോടതി ഉത്തരവ് പ്രകാരം പ്രതിയുടെ വാലറ്റിലുണ്ടായിരുന്ന ക്രിപ്റ്റോ കറൻസി മാറ്റി സുരക്ഷിതമാക്കി. DCRB DYSP Varghese Alexander, Thrissur rural cyber crime police station house officer Sujith PS, SI Benny Joseph, grade SI Anoop, civil police officer Sreenath എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയാക്കിയപ്പോൾ ഇരിങ്ങാലക്കുട നഗരസഭയിൽ 43 വാർഡുകളിലേക്കായി പത്രിക സമർപ്പിച്ചിട്ടുള്ളത് 280 പേർ. അവസാന ദിനമായ വെള്ളിയാഴ്ച 32 പേരാണ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ശനിയാഴ്ചയാണ് സൂക്ഷ്മ പരിശോധന. നവംബർ 24-ന് തിങ്കളാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി.
കുഴിക്കാട്ടുകുണം കാരക്കട കുട്ടപ്പൻ അന്തരിച്ചു. 88 വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. പരേതയായ രാധ ഭാര്യയും രവി, രുക്മണി, രമേശ്, സുധ എന്നിവർ മക്കളുമാണ്. ഗീത, ഉണ്ണികൃഷ്ണൻ, സിജിമോൾ, ഉണ്ണികൃഷ്ണൻ എന്നിവർ മരുമക്കളാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.